ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ നാരായണ. സജ്ജനങ്ങളെ പ്രണാമം. ഈ ചാനലിൽ ആദ്യം കുറേ മുമ്പ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന നരകവർണ്ണന. തെറ്റുകൾ ചെയ്യാതിരിക്കാനും ഭഗവാനോട് കൂടുതൽ അടുക്കാനും വേണ്ടിയിട്ട് നരകവർണ്ണന എന്ന ഭാഗം നിങ്ങളെല്ലാവരും കേൾക്കുക. അത് വളരെ വിശേഷമാണ്. തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയാൻ കാരണം. അതിൽ നമ്മൾ ഓരോരും ഓരോ മനുഷ്യരും അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ചും അതിന് കിട്ടാവുന്ന, നമ്മളുടെ മരണശേഷം നമുക്ക് കിട്ടാവുന്ന നരക ലോകങ്ങളെക്കുറിച്ചും ശ്രീമദ് ഭാഗവതത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും ഒന്ന് കാണുക. തെറ്റിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുക, ശരിയിലൂടെ സഞ്ചരിക്കുക. ഭഗവാൻ എല്ലാവർക്കും നന്മ ചെയ്യാൻ തോന്നിപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ.